MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
തെക്കൻ പാട്ടുകൾ. കേരളത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും തെക്കൻ തിരുവിതാംകൂറിൽ പ്രചാരമാർജിച്ചിരുന്ന കഥാഗാനങ്ങളെയാണ് തെക്കൻ പാട്ടുകൾ എന്ന് വിളിച്ചു പോരുന്നത്. പഴയകാലത്ത് ഈ പ്രദേശങ്ങളിലെ സാധാരണക്കാർക്കിടയിൽ നിലവിലിരുന്ന പാടിപ്പതിഞ്ഞ ഗാനങ്ങളും കഥാകാവ്യങ്ങളും ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട പാട്ടുകളും ഇവയിൽപ്പെടുന്നു. കന്നടിയാൻ പോര്, പുരുഷാദേവിയമ്മപ്പാട്ട്, അഞ്ചുതമ്പുരാൻ പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ളപ്പോര്, പഞ്ചവങ്കാട്ട് നീലിപ്പാട്ട്, രാമകഥപ്പാട്ട്, ചെങ്ങന്നൂർ കുഞ്ഞാതി, ഞാറുനടിയിൽ പാട്ട്, ഗിരിവർഗപ്പാട്ടുകൾ, പാക്കനാർ തുള്ളൽ തുടങ്ങി ഒട്ടേറെ പാട്ടുകൾ തെക്കൻപാട്ട് വിഭാഗത്തിലുണ്ട്. ഇവയിൽ പലതും ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ വില്ലടിച്ചാൻ പാട്ട് എന്ന കലയ്ക്ക് പാടാനായി ഉപയോഗിച്ചു പോന്നതാണ്. തമിഴ് ഭാഷയുമായി നമുക്കുണ്ടായിരുന്ന ഗാഢബന്ധം തെക്കൻ പാട്ടുകൾ വിശകലനം ചെയ്താൽ മനസ്സിലാക്കാം. രാജവംശങ്ങളുമായി ബന്ധപ്പെടുന്നതും യുദ്ധം, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ പ്രമേയമാക്കുന്നതുമായ തെക്കൻ പാട്ടുകൾ ആ കാലഘട്ടത്തിലെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നു. തെക്കൻ പാട്ടുകളിലെ പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് കന്നടിയാൻ പോര്. ഇതൊരു ദുരന്ത കാവ്യമാണ്. പാണ്ഡ്യവംശജനായ കുലശേഖരനെ കന്നടിയാൻ എന്ന രാജാവിൻ്റെ പുത്രി പ്രണയിക്കുന്നതും ജാതി കാരണം ആ പ്രണയം നിരസിക്കപ്പെടുന്നതും കുലശേഖരൻ സ്വയം മരിക്കുന്നതും അയാളുടെ ചിതയിൽ ചാടി കന്നടിയാൻ്റെ പുത്രി ആത്മഹത്യ ചെയ്യുന്നതുമാണ് പാട്ടിൻ്റെ പ്രമേയം. അവൾ ചെമ്പകക്കുട്ടി എന്ന ദുർദേവതയായി പുനരുത്ഥാനം ചെയ്തു എന്നും കന്നടിയാൻ അവൾക്കു വേണ്ടി ക്ഷേത്രം പണിതു എന്നും പാട്ടിൽ പറയുന്നു. ഉലകുട പെരുമാൾ പാട്ട് ക്ഷേത്രങ്ങളിൽ ആലപിച്ചു പോന്നിരുന്നു. പാണ്ഡ്യരാജാവ് സഹോദരന്മാരായ അഞ്ച് രാജാക്കന്മാരെ വധിക്കുന്നതും അവരുടെ സഹോദരീപുത്രനായ കഥാനായകൻ സമർത്ഥനായി തീരുന്നതുമാണ് ഈ പാട്ടിലെ പ്രമേയം. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ മത്സരം പ്രമേയമാക്കുന്ന അഞ്ചുതമ്പുരാൻ പാട്ടിൽ മാർത്താണ്ഡവർമ്മ എട്ടുവീടരെ ഭയന്ന് ഒളിവിൽ താമസിച്ച കഥ അവതരിപ്പിക്കുന്നു. പറയ സമുദായാംഗമായിരുന്ന ചെങ്ങന്നൂർ കുഞ്ഞിൻ്റെ കഥ പറയുന്ന ചെങ്ങന്നൂർ കുഞ്ഞാതിയും കള്ളിയങ്കാട്ട് നീലിയുടെ കഥകൾ വിവരിക്കുന്ന നീലി കഥയുമൊക്കെ തെക്കൻ പാട്ടുശേഖരത്തിലെ ശ്രദ്ധേയ വിഭാഗങ്ങളാണ്. തെക്കൻ പാട്ടുകളിൽ ഏറെ പ്രസിദ്ധി നേടിയ പാട്ടാണ് ഇരവിക്കുട്ടിപ്പിള്ളപ്പോര്. കണിയാകുളത്ത് പോര് എന്നും ഈ പാട്ടിന് പേരുണ്ട്. തിരുവിതാംകൂർ രാജാവായ രവിവർമ്മ കുലശേഖരൻ്റെ സേനാനായകനായിരുന്നു ഇരവിക്കുട്ടിപ്പിള്ള.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മധുര രാജാവായ തിരുമല നായിക്കന്റെ സൈന്യത്തോട് തിരുവിതാംകൂർ സൈന്യം ഏറ്റുമുട്ടുന്നതും ആ യുദ്ധത്തിൽ ഇരവിക്കുട്ടിയെ ചതിച്ചു കൊല്ലുന്നതും ഈ പാട്ടിന് വിഷയമാകുന്നു. തിരുമല നായിക്കന്റെ സൈന്യാധിപനായ രാമപ്പയ്യൻ ഇരവിക്കുട്ടിയുടെ തല അറുത്തെടുത്ത് തിരുമല നായിക്കന് കാഴ്ചവെക്കുന്നു. ഇരവിക്കുട്ടിയുടെ ശിഷ്യനായ കേളുനായർ മധുരയിലെത്തി ശിരസ് വീണ്ടെടുക്കുന്നു. തമിഴ് പ്രാമുഖ്യമുള്ള ഈ കൃതിയിലെ ഭാഷാരീതി ഇങ്ങനെയാണ്. അയ്യോ അയ്യോ ഇന്ത തുരയ്യെപ്പോലെ അവനി തന്നിൽ പാർത്താൽ ഒരുവരുണ്ടോ, നാട്ടുതന്നിലിന്ത ഇരവിയെപ്പോൽ നല്ല മന്തിരിമാർകളുണ്ടോ, ഓടുതന്നിലിരുന്നുണ്ട അയ്യൻ ഉലകിൽ പടൈത്താനോ ഇരവിയെ താൻ. ഭാഷാസംബന്ധിയായും സാമൂഹികമായുമുള്ള നിരവധി പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന തെക്കൻ പാട്ടുകൾ ഭാഷാ സംസ്കാര ഗവേഷകർക്ക് മികച്ച ഉപാദാനമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.